പുരുഷൻ ആർത്തവമില്ലാത്തതിനാൽ ആർത്തവ വിരാമം ഉണ്ടാവുകയില്ല. പകരം എന്തെങ്കിലും ഉണ്ടോ? അതാണ് ആൻഡ്രോപോസ്. 40 വയസ്സിന് ശേഷം ഏതാണ്ട് 1% വെച്ച് ടെസ്റ്റോസ്റ്റീറോൺ ലെവൽ ശരീരത്തിൽ കുറവ് വന്നു തുടങ്ങും. അങ്ങനെ ശരീരത്തിൽ ടെസ്റ്റോസ്റ്റീറോൺ അളവ് കുറയുന്നത് മൂലം അവരിൽ ഹൈപ്പോഗൊണോഡിസം എന്ന അവസ്ഥയുണ്ടാകും. അതായത് സെക്ഷൽ ഡ്രൈവ് അഥവാ ലിബിഡോ കുറയുക, erectile dysfunction, mood swing, osteoporosis, അതായത് മെനോപോസ് സ്ത്രീയിലുണ്ടാക്കുന്ന പ്രശ്നങ്ങൾ അത്രയും ആൻഡ്രോപോസ് പുരുഷനിലുണ്ടാക്കും. മസിൽ സ്ട്രെങ്ത് കുറഞ്ഞ് അവ ഫ്ലാബിയാകും, വലിപ്പം കുറയുകയും ചെയ്യും. ഒപ്പം വയറ് ചാടും. ടെസ്റ്റോസ്റ്റീറോൺ ആണ് മനുഷ്യനെ സാഹസികനാക്കുന്നത്. ജീവിതത്തിലും സെക്സിലും ശരീരത്തിന്റെ ആരോഗ്യത്തിലും മസിൽ സ്ട്രെങ്തിലും ബോൺ സ്ട്രെങ്തിലുമൊക്കെ വലിയ പങ്കാണ് വഹിക്കുന്നത്. ആയുർവേദത്തിൽ rasayana ദ്രവ്യങ്ങളായ അശ്വഗന്ധ, കപികച്ചു അഥവാ നായ്ക്കുരണ, കന്മദം, മുസലി തുടങ്ങിയവയെല്ലാം ശരീരത്തിൽ നഷ്ടപ്പെടുന്ന രസങ്ങളെ പുനരുജ്ജീവിപ്പിക്കുന്നവയാണ്. വൈദ്യനിർദ്ദേശത്തോടെ അവസ്ഥാനുസരണം വിവിധ Ayurveda ഔഷധങ്ങൾ ഉപയോഗിച്ചാൽ നഷ്ടപ്പെടുന്ന രസങ്ങളെ ജീവിതത്തിൽ തിരികെ എത്തിക്കാനും ശരീരത്തിന്റെയും മനസ്സിന്റെയും ചടുലത നിലനിർത്തുവാനും നമുക്ക് കഴിയും. ആയുർവേദത്തിലെ rasayana ചികിത്സകൾ റെജുവിനേഷൻ ഈ ഉദ്ദേശം വെച്ചുള്ളവയാണ്. നല്ലൊരു Ayurveda ഡോക്ടറുമായി ആലോചിച്ചു മാത്രം ചികിത്സകൾക്ക് വിധേയമാവുക. സ്വയം ചികിത്സ അരുത്. Happy living.